നമ്മളേ തുണി മടക്കാനൊക്കെ വന്നതാണേ. അപ്പോൾ ദേ മോൻ അവിടെ വന്ന് എൻ്റെ കൂടെ കിടക്കണം. മമ്മി എവിടെയുണ്ടോ അവിടെ മോനുണ്ടാവും, സ്കൂബുണ്ട്. സ്കൂബ് എവിടെയുണ്ടോ മമ്മി അവിടെയുണ്ട്, മമ്മി എവിടെയുണ്ടോ അവിടെ സ്കൂബുണ്ട്. അപ്പോൾ എല്ലാവർക്കും ചിത്ര വ്ലോഗിലേക്ക് സ്വാഗതം കേട്ടോ. ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് വന്നാണേ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ഷെയറും കമൻറ്റും ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നുള്ളവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതെയൊക്കെ കാണണേ. കാരണം ഇവൻ്റെ ഈ ഡെയിലി നമ്മുടെ വീട്ടിലുള്ളത് അവൻ കാണിക്കുന്ന ആ ഒരു അവൻ്റെ വിശേഷങ്ങൾ, അവൻ്റെ ചെറിയ ചെറിയ കുസൃതികൾ, അവൻ്റെ ചെറിയ ചെറിയ നല്ല നല്ല കാര്യങ്ങളും ഒക്കെയായിട്ട് ഞാൻ ഇവിടെ കൊണ്ടുവരുന്നതാണ് കേട്ടോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യും. ഇപ്പോൾ വന്ന് വന്ന് ലോങ് വീഡിയോ കാണാൻ ഒരുപാട് പേര്, നമ്മൾ ഡെയിലി റെഗുലർ കാണുന്നുള്ളവരേ ഉള്ളൂ. അപ്പോൾ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. എൻ്റെ എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, എന്നാലേ എല്ലാവരുടെ കയ്യിലെത്തുള്ളൂ. ഇല്ല, ചേച്ചിയുടെ കൊണ്ടുവന്നിട്ടാണ് ഞാൻ ഈ തുണികളൊക്കെ മടക്കുന്നത് കേട്ടോ. മടക്കാമെന്ന് വിചാരിച്ചത് ഇതൊക്കെ കണ്ടോ മടക്കി വെക്കുന്നു. ചേച്ചി ഇപ്പോൾ വരും. ചേച്ചി വന്നിട്ട് കട്ടൻ ചായ കൊടുക്കണം. കൊച്ചിൻ്റെ ഫുഡ് ചിക്കൻ ബോയിൽ ചെയ്ത് വച്ചിട്ടുണ്ട്. കൊച്ചിന് ചിക്കൻ കൊടുക്കണം. ഇല്ല പൊന്നോ, ഇങ്ങോട്ട് നോക്കിയേ, മമ്മിയുടെ മുഖത്ത് നോക്കിയേ, മമ്മിയുടെ മുഖത്ത് നോക്കിയേ, ചിക്കൻ വേണ്ടേ? അപ്പം നമുക്ക് രാത്രിത്തെ വീഡിയോ ഒക്കെ കൂടെ എടുത്തിരുന്നാലേ നമുക്കൊരു വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. പകൽ മാത്രം പറ്റത്തുമില്ല, പകൽ മാത്രമായിട്ട് പറ്റത്തുമില്ല കേട്ടോ. അപ്പോൾ രാത്രിയും കൂടെ എടുത്താലേ ഒരു വീഡിയോ എടുക്കാൻ പറ്റത്തുള്ളേ. അതാണ് ഈ രാത്രിത്തതും പകലത്തും എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഞാൻ ഈവനിങ്ങിൻ്റെയും നൈറ്റും ഒക്കെ കൂടെ ഉള്ളതൊരു വീഡിയോ ആക്കി കൊണ്ടുവരുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യൂ ഫ്രണ്ട്. കൊഞ്ചി തരുന്ന ആരാ വിളിച്ചത്? സ്കൂബൂന്ന് വിളിച്ചാരോ? അച്ഛനാണോ? അപ്പുറത്തിരുന്നോണ്ട് അച്ഛ വിളിക്കുന്നതാണ് സ്കൂബൂന്ന്. ആ കിടപ്പ് കണ്ടോ? കണ്ടോ കിടപ്പ് കണ്ടല്ലോ നിങ്ങൾ, കണ്ടില്ലേ? ചാഞ്ഞു പോയി. നമ്മളൊന്ന് കൊഞ്ചിച്ചാൽ ചാഞ്ഞു പോവും. എന്തെങ്കിലും ഒന്ന് പറഞ്ഞു പോയാൽ ഉടനെ കൊഞ്ചലാണ് കേട്ടോ. ഭയങ്കര കൊഞ്ചലാണ്, ഭയങ്കര കൊഞ്ചലാണ്. നമ്മളെന്തെങ്കിലും പറഞ്ഞു പോയാൽ, എന്തെങ്കിലും ഒന്ന് പറഞ്ഞു പോയാൽ കൊഞ്ചിക്കോളും. അങ്ങനെയാണ് കൊഞ്ചി കൊഞ്ചൽ. മാമിയുടെയും മോൻ്റെയൊക്കെ കൊഞ്ചലാണ്. നമ്മളിങ്ങനെ സ്നേഹിച്ച് സ്നേഹിച്ച് പിന്നെ കൊഞ്ചിച്ചു കളഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ ഇങ്ങനെ കൊഞ്ചലാണ് പൊന്നു. കണ്ടമ്മോ വെറുതെ കിടക്കുന്ന അതേത് കണ്ടോ, വാലാട്ടി വാലാട്ടി കിടക്കുന്നത്. ഇനി നിങ്ങൾ എൻ്റെ കിടക്കയാണോ? ഏ ഇന്നലെ മമ്മി വീഡിയോ ഇട്ടില്ല, നാളെങ്കിലും വീഡിയോ ഇടണ്ടേ പൊന്നു. അപ്പം നമ്മളിങ്ങനെ ഒരു മോ നമ്മളിങ്ങനെ എന്താ ഇവൻ ഡെയിലി കാണിക്കുന്നതൊക്കെ ഒന്ന് എടുക്കുന്നതേ ഉള്ളൂ കേട്ടോ ഫ്രണ്ട്സ്, വേറെ ഒന്നുമല്ല കേട്ടോ. അവൻ അച്ഛൻ വിളിച്ചോണ്ടാണോ ഒന്ന് അങ്ങോട്ട് ശ്രദ്ധിച്ചത്, സ്കൂബീന്ന് വിളിക്കുന്നുണ്ടായേ. അപ്പം അതുകൊണ്ട് അച്ഛാ, അമ്മയുടെ പൊന്നാണോ? അമ്മയുടെ പൊന്നാണെന്ന് എല്ലാ ആൻറ്റിമാർക്കും അങ്കിൾമാർക്കൊക്കെ കാണിച്ചു കൊടുത്തേ പൊന്നു. ഇങ്ങനെ കിടക്ക്, ഇങ്ങനെ കിടന്ന വേദന എടുക്കത്തില്ലേ? ആ, അങ്ങനെ കിടക്ക്. എല്ലാവർക്കും ഒന്ന് കാണിച്ചു കൊടുത്തേ. നല്ല ഡിസിപ്ലിനാണ് കേട്ടോ. പിന്നെ ഞാൻ വഴക്ക് പറയുന്നതൊക്കെ വെറുതെയാണ് കേട്ടോ. അവൻ്റെ എക്സ്പ്രഷനൊക്കെ കാണാനാണ്. അവനെ സീരിയസ് ആയിട്ട് എനിക്ക് ആരും നമ്മളാരും വഴക്ക് പറയാറില്ല കേട്ടോ. അവൻ്റെ അച്ഛൻ മാത്രം ചിലപ്പോൾ എന്തെങ്കിലും ഒരു കുസൃതി കാണിച്ചാൽ വഴക്ക് പറയുന്നല്ലാതെ നമ്മൾ അങ്ങനെയൊന്നും വഴക്ക് പറയാറില്ല. പിന്നെ ഞാൻ അവ അവനെ സ്നേഹത്തിൽ പറഞ്ഞാലേ കേൾക്കത്തുള്ളേ. പിന്നെ എന്തെന്ന് അറിയാമോ, ഞാനൊന്ന് ഇവൻ്റെ ആ ഒരു ഇതൊക്കെ കാണാൻ, ഇവനെ കാണിക്കുന്ന ആ ഒരു ചില കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ എന്നെ കാണിച്ചു തരുന്നതൊക്കെ. മെനിങ്ങാന്ന് ടെറസിൻ്റെ മുകളിൽ പോയപ്പോൾ എന്നെ ഓടി കാണിച്ചു തന്നുണ്ടോ, ഞാൻ ഓടാൻ പോയതാണെന്നൊക്കെ. അതൊക്കെ കാണാൻ വേണ്ടി ഞാനൊന്ന് അങ്ങനെ വഴക്ക് പറയണമെന്നേ ഉള്ളൂ. സീരിയസ് ആയിട്ടല്ല കേട്ടോ, തമാശയ്ക്ക് ഇവൻ്റെ വികൃതികൾ കാണാൻ. മോനാ എൻ്റെ മോൻ, നല്ല സുന്ദര മോനാണ്. ഇന്ന് നല്ല ക്രീമൊക്കെ തേച്ച് കൊടുത്ത് എല്ലാം ചെയ്ത് കൊടുത്ത് കൊച്ചിന് നോക്കുന്നുണ്ട്. വെറുതെ കിടക്കുന്നുണ്ട്. അങ്ങനെ ഒരു തണുപ്പൊക്കെ വന്നുകൊണ്ട് കൊച്ചങ്ങനെ കിടക്കുന്നതേ ഉള്ളൂ. ഇങ്ങനെ കിടക്കുമ്പോൾ ആ തലയിൽ ശരിക്കും തല വെച്ച് കിടക്കുക, അല്ലെങ്കിൽ ഇവിടെ വേദന എടുക്കില്ല പൊന്നിന്. അയ്യോ, അപ്പോൾ എൻ്റെ എൻ്റെ ഓരോ വീഡിയോസിനും എൻ്റെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്ന കുറേ ഫ്രണ്ട്സുകളുണ്ട് കേട്ടോ. എൻ്റെ മോൻ്റെ കുറേ ആരാധകർ, എൻ്റെ മോനെ ഇഷ്ടപ്പെടുന്ന, ചങ്ക് തുറന്ന് ഇഷ്ടപ്പെടുന്ന കുറേ ആരാധകരുണ്ട് കേട്ടോ. അവനെ വഴക്ക് പറഞ്ഞാൽ പോലും വഴക്ക് പറയരുത് എന്ന് പറയാൻ വേണ്ടിയുള്ള അത്രയ്ക്ക് സ്നേഹമുള്ള ആൾക്കാരുണ്ട്. അവർക്കൊക്കെ ഒത്തിരി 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 നന്ദിയുണ്ട്. ഹൃദയം തുറന്ന് നന്ദി പറയുന്ന കേട്ടോ. അത് നമ്മൾ നന്ദി എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ വാക്കായി പോകുമെന്ന് എനിക്കറിയാം. എനിക്കല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. കാരണം നമുക്ക് അത് നന്ദി എന്ന് പറയാനല്ലേ പറ്റത്തുള്ളൂ. ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. അതൊരു വെറും വാക്കല്ല, സത്യത്തിൽ ഹൃദയത്തിൽ തൊട്ട് പറയുന്നത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ ഇതൊക്കെ ആണ് ഒരു കുഞ്ഞു വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണേ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ, കുഞ്ഞു വീഡിയോ. ഞാൻ പിന്നെ നമുക്ക് ഡെയിലി സത്യമായിട്ടും പറഞ്ഞാൽ നമ്മൾ ഫ്രാങ്കായിട്ട് പറയണേ, ഡെയിലി കണ്ടൻറ്റ് കൊണ്ട് വരണ്ടേ. ഇപ്പോൾ ഇവരൊരു അവനൊരു പാവം ജീവിയല്ലേ, അവന് എന്ത് കൂടുതൽ കണ്ടൻറ്റ് ഉണ്ടാവും. നമ്മളിങ്ങനെ വരവ് മാസം, അതായത് പന്ത്രണ്ട് മാസം നമ്മളിങ്ങനെ ഡെയിലി കണ്ടൻറ്റുകൾ കൊണ്ടുവരണം അല്ലേ. ഇല്ലെങ്കിൽ എനിക്ക് പുറത്ത് പോകാൻ പറ്റണം. പുറത്ത് പോയെങ്കിൽ പുറത്ത് പോയിട്ടുള്ളതൊക്കെ എടുക്കാം. പക്ഷെ അതിന് ഇവിടെ മോൻ രാവിലെ പോവും, മോള് കണ്ടില്ലേ പുറത്തും കാര്യങ്ങളൊക്കെ. പിന്നെ ഇവിടെ ഇവനെ നിർത്തിയിട്ട് പോകാൻ പറ്റത്തില്ല, ഇവനാകെ പാനിക്കാവും. ഒരു ഒരു മണിക്കൂറൊക്കെ നമുക്ക് കടയിൽ പോയിട്ട് വരാം. നമ്മൾ പുറത്തോട്ടൊക്കെ അങ്ങോട്ട് പോകണമെങ്കിൽ കുറേ നേരം പിടിക്കും. ഇവൻ്റെ ഫുഡ് കാര്യങ്ങൾ, അതുപോലെ വീട്, മെയിൻ വീട് നമ്മുടെ ടൈൽസിൻ്റെ പണിയൊക്കെ തുടങ്ങി താഴെ. അപ്പോൾ വീട് പണി ഉള്ളതുകൊണ്ട് നമുക്ക് ഇട്ടിട്ട് പോകാനൊന്നും പറ്റത്തില്ല, വീടൊന്നും തുറന്ന്. അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ.
അപ്പം അതിൻ്റെ ഒരു വഴിക്ക് നമുക്ക് പുറത്ത് പോയി ഒന്ന് എടുക്കാം, പുറത്ത് പോയൊക്കെ എടുക്കാം. ഞാൻ എല്ലാവരോടും പറഞ്ഞു എനിക്ക് ഒന്ന് ഡാൻസിൻ്റെയൊക്കെ എടുക്കണം എന്ന് വിചാരിച്ചിട്ട് നമുക്ക് ഇവിടെ സൗകര്യം കിട്ടുന്നില്ല. നമ്മൾ ഈ മേസ്തിരിമാരുടെയൊക്കെ പിറകെ നടന്ന് നടന്ന് തന്നെ സമയം കുറേ പോകുന്നു. അവരാണെങ്കിൽ ഈ ഉഴപ്പി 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 കുറച്ച് ടൈം എടുക്കുന്നു കേട്ടോ. നമ്മൾ ഈ ജാനുവരിയിലേക്കെങ്കിലും വാടകയ്ക്ക് കൊടുക്കാൻ നോക്കുന്ന, മാക്സിമം ട്രൈ ചെയ്യുന്ന ജാനുവരിയിലെങ്കിലും വാടകയ്ക്ക് കൊടുക്കണമെന്നേ. അപ്പോൾ മോൻ്റെ ഫുഡൊക്കെ എടുത്ത് വച്ചിട്ടുണ്ട്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വണ്ടി കണ്ടാ അവൻ കൊഞ്ചലാണ്, അവൻ കൊഞ്ചലാണ്, കൊഞ്ചലാണ്. ഓ അച്ചോ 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 ഇങ്ങനെ കൊഞ്ചിക്കൊണ്ടിരിക്കണം അവനെ. കണ്ടോ, ഇത് കണ്ടോ, ഇത് ചവിട്ടണ മമ്മി, ഏ മമ്മി ചവിട്ടണ. ദേ തൊണ്ടയ്ക്ക് ഇച്ചിരി കിച്ച് കിച്ചുണ്ട്. ഇവിടെ ചൂട് അല്ല തണുപ്പ്, സോറി, ഭയങ്കര തണുപ്പ് തുടങ്ങി. അപ്പോൾ സ്വെറ്ററൊക്കെ ഇട്ടിട്ടില്ല, ഇടാൻ തുടങ്ങിയില്ല. ഇവിടെ എല്ലാവരും ഇടുന്നുണ്ട്, പക്ഷെ നമ്മൾ ഇടുന്നില്ല. അപ്പോൾ അത് കാരണം ഞാനേ തൊണ്ടയിൽ ഇച്ചിരി എന്താ തൊണ്ടയിൽ ഞാനൊന്ന് ഇത് ചെയ്ത് ഇട്ടേക്കണം കേട്ടോ. ഒന്ന് ഗല മൂടി ഇട്ടതാ. ഏടി ഒരു ഉമ്മ തന്നെ, ഇത് കണ്ടോ, ഇത് കണ്ടോ, ഉമ്മ തന്നെ ഉണ്ടോ, ഉമ്മ തന്നെ ഉണ്ടോ. ഉമ്മ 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 അങ്ങനെ ഉമ്മ വെച്ച് കൊല്ലല്ലേ, കൊല്ലുന്നവൻ ഉമ്മ വെച്ച് കേട്ടോ. നമ്മൾ പണിത്തിരക്കിലൊക്കെ ആയിരുന്നു. അത് കണ്ടോ, തുണിയൊക്കെ മടക്കുന്നതായിരുന്നു കേട്ടോ. ഇപ്പോൾ ഒരു ചെറിയ ജലദോഷം, ഒരു തൊണ്ടയ്ക്ക് ഒരു സ്ക്രാച്ച് പോലെയൊക്കെ. അപ്പം അത് കാരണം ഒന്ന് തൊണ്ട മൂടിയിട്ടതാ കേട്ടോ. തണുപ്പ് തുടങ്ങി. സ്വെറ്റർ ഇടാം, എല്ലാം പുറത്തേക്കൊക്കെ എടുത്ത് സ്വെറ്ററൊക്കെ കഴുകി ഒന്നും കൂടെ വച്ചിട്ടുണ്ടേ. പക്ഷെ അത് ഇടാം നമ്മൾ. പൊന്നോ ഒരു ഉമ്മ തന്നെ, പൊന്നോ പൊന്നോ ഒരു ഉമ്മ തന്നെ. ചേച്ചി ആൻറ്റിമാരൊക്കെ കാണട്ടെ, മമ്മിക്കൊരു ഉമ്മ തന്നെടി, ഒരു ഉമ്മ തന്നെടി, ഒരു ഉമ്മ തന്നെടി പൊന്നോ വന്നേ ഉമ്മ തന്നെ. ഈ ആൻറ്റിമാർക്കൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തി, എന്റെ മമ്മിക്ക് ഉമ്മ തന്നൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തി, മമ്മിയുടെ പൊന്നു മോനെന്നൊന്ന് കാണിച്ചു കൊടുത്തി. മമ്മിക്ക് തൊണ്ട വേദനയൊക്കെയാണ് അല്ലേ, ജലദോഷം. ഓ ഇങ്ങനെ ഇരിക്കണം ഇങ്ങനെ ഇരിക്കണം. നമ്മൾ പണി ചെയ്തുകൊണ്ടിരുന്നതാണ് ഫ്രണ്ട്സ്, അതിൻ്റെ ഇടയ്ക്കാണ് വന്നത് കേട്ടോ. അപ്പം ഞാൻ മുഖം കാണിക്കാൻ വേണ്ടി വന്നാലേ, ഇരുന്നപ്പോൾ പെട്ടെന്ന് ക്യാമറ ഫ്രണ്ടിലേക്ക് വന്നു, എന്നാൽ കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ ഇവനെ വെച്ചെടുക്കാൻ വേണ്ടി വന്നതാണേ. അപ്പോൾ പെട്ടെന്ന് ക്യാമറ ഫ്രണ്ടിലേക്ക് തിരിഞ്ഞു പോയി. ആ എന്നാൽ പിന്നെ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ, അങ്ങനെ വന്നതാണേ. അല്ലാതെ നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടി ഞാൻ വന്നതല്ല, ഞാൻ വന്നിട്ടില്ല. എൻ്റെ മോനെ ഇഷ്ടപ്പെടുന്നവരൊക്കെ, നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. പെട്ടെന്ന് തന്നെ എല്ലാവരും ഒന്ന് ചെയ്യൂ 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 ചെയ്യൂ.
ചെയ്യൂ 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 ചെയ്യൂ. എവിടെ പൊന്നോ? ഇത് കണ്ടോ, ഇത് അടുത്തിരുന്ന ഇത് ഇവനെ ഇതാണ് സ്നേഹിച്ച മമ്മിയെ കൊല്ലും. ഞാൻ ഒരു കൊള്ളക്കുട്ടൻ. നമ്മൾ വഴക്കൊന്നും പറയുന്നതല്ല കേട്ടോ മമ്മി. മമ്മി അവനെ വെറുതെ ഒന്ന് വെറുതെ കേട്ടോ, കാര്യം സീരിയസിലൊന്നും അല്ല കേട്ടോ അവനെ വഴക്ക് പറയുന്നത്. അവനെ വഴക്ക് പറയൂ? നമ്മുടെ പൊന്നിനെ വഴക്ക് പറയൂ? നമ്മൾ വഴക്ക് പറയൂ ആരെങ്കിലും? നമ്മൾ പൊന്നിനെ വഴക്ക് പറയൂ? ഞാനേ ക്യാമറയിൽ വരണമെന്ന് വിചാരിച്ചല്ല കേട്ടോ, പെട്ടെന്ന് എടുത്തപ്പോൾ ഫ്രണ്ട് ക്യാമറ വന്നു കേട്ടോ. ഏത് തൊണ്ടയ്ക്ക് കുറച്ച് സ്ക്രാച്ച് വന്നുകൊണ്ട് ഞാൻ ഒന്ന് ചുറ്റിയിരിക്കുന്ന ഈ സ്കാ സ്ക്രാഫ് എടുത്തിട്ട് ചുറ്റി ഇങ്ങനെ ഇട്ട് ഇങ്ങനെ ഉമ്മം വെച്ച് ഉമ്മം വെച്ച് കൊടുക്കും. എൻ്റെ പൊന്നാണ് അമ്മയുടെ പൊന്ന്. ചേച്ചിമാർക്കൊക്കെ ഒരു ഹൈ പറഞ്ഞു കൊടുത്തേ പൊന്നു, ഒരു ഹൈ പറഞ്ഞു കൊടുത്തേ. എനിക്ക് ലൈവിൽ വന്നിരിക്കാനും സമയമില്ല കേട്ടോ, അതുകൊണ്ടാണ്. നമ്മളെ വീട് പണിയൊക്കെ അല്ലേ, അതുകൊണ്ടാണ്. ഒരു ഹൈ പറഞ്ഞു കൊടുത്തേ പൊന്നു, ഒരു ഹൈ പറഞ്ഞു കൊടുത്തേ പൊന്നു, ഒരു ഹൈ പറഞ്ഞു കൊടുത്തേ പൊന്നു. അയ്യോ, എൻ്റെ മമ്മി മോഹം കാണിക്കണ്ടെന്ന് ചോദിച്ചപ്പോൾ മുഖത്ത് വന്നു പോയി വന്നു പോയി. നമ്മൾ പണി ചെയ്തുകൊണ്ടൊക്കെ ഇരുന്നാണ്, നല്ല പണിയിലായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വന്നത് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ക്ഷമിക്കുക, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ വരാറില്ല. എല്ലാവരും ഒന്ന് ലൈക്ക് ഷെയർ കമൻറ്റൊക്കെ ചെയ്യുക കേട്ടോ. കേട്ടോ ചിക്കൻ ദേ വേവിച്ച് വെച്ചിട്ടുണ്ട്, തരാം തരാം വാ തരാം. അവന് വിശന്ന് കഴിഞ്ഞാൽ ഇപ്പം എന്തെങ്കിലും ഒരു അത്യാവശ്യം അവന് ബിസ്ക്കറ്റ് വേണം, അല്ലെങ്കിൽ ചിക്കൻ വേണം, വിശക്കണം എന്നുണ്ടെങ്കിൽ അവനിങ്ങനെ കുണുങ്ങി കുണുങ്ങി എൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ മണി ആറ് മണിയായി കേട്ടോ. ആറ് മണിയാണെങ്കിൽ ഇവിടെ ഒരു എട്ട് മണിയുടെ പ്രതീതിയാണ്. കാരണം ഇവിടെ ഡേ കുറവും രാത്രി കൂടുതലുമാണ്. അതൊരു നാല് മണി അഞ്ച് മണിയാകുമ്പോഴേ ഇരുട്ടും. ഇനി അങ്ങോട്ട് അങ്ങോട്ട് ജാനുവരി ആകുമ്പോൾ ഒരു മൂന്നര മണി, ഇവിടെ മൂന്ന് മണിയാകുമ്പോഴേ വെയിൽ പോകും കേട്ടോ. ബാ ബാ ചിക്കൻ തരാം. അതിനാ ചിക്കന് വേണ്ടിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എന്നിട്ട് ഞാൻ മുഖം കാണിക്കാൻ വേണ്ടി വന്നതല്ല കേട്ടോ, പെട്ടെന്ന് ക്യാമറ തിരിഞ്ഞു പോയി. എന്നാൽ പിന്നെ കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നല്ല പണിയിലായിരുന്നു, തുണികളൊക്കെ മടക്കി വെക്കുന്നതായിരുന്നു. ഞാൻ മൂന്ന് മണിക്ക് മുമ്പേ തുണികൾ കൊണ്ടുവന്ന് വച്ചു കേട്ടോ അകത്തേക്ക്. കാരണം മൂന്ന് മണിയാകുമ്പോൾ തണു തണുത്ത് പോകും തുണികൾ, വെയിൽ പോകുമ്പോഴേ തണുത്ത് പോകും. അപ്പോൾ അത് കാരണം നേരത്തെ കൊണ്ടുവന്ന് ഇങ്ങ് ഇട്ടിട്ട് ഇപ്പോഴാണ് മടക്കിയത്. കാരണം അപ്പോൾ നമുക്ക് വിളക്ക് കത്തിക്കൽ, സന്ധ്യ സന്ധ്യയൊക്കെ വിളക്ക് കത്തിക്കുന്നവരും രാവിലെ വിളക്ക് കത്തിക്കുന്നവരും ഒക്കെ ഉണ്ടെങ്കിൽ പൂജാ റൂമിലൊക്കെ തന്നെ ഒന്നൊന്നര മണിക്കൂർ പോകും കേട്ടോ. നമ്മൾ രണ്ട് നേരം വിളക്ക് കത്തിക്കുന്നു, പിന്നെ സന്ധ്യാജാട് ചെയ്യും വീട്ടിൻ്റെ അകത്ത്. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ പണികൾ അങ്ങനെ പോകും കേട്ടോ. അങ്ങനെയുള്ളവർക്ക് വന്ന് ലൈവിലോ ഒന്നും ഇരിക്കാൻ, നമുക്ക് വീട്ടിൽ നല്ല പണിയുള്ളവർക്ക് വന്ന് ലൈവിലൊന്നും ഇരിക്കേണ്ട സമയമില്ലെന്നേ. വിളക്കൊന്നും കത്തിച്ചില്ലെങ്കിലൊന്നും അത് ശരിയാവത്തില്ല. ബാ ബാ ചിക്കൻ തരാം ബാ.
അച്ഛൻ പോയില്ല. ആ വാശിക്ക് അവൻ തലകണി പില്ലോ തള്ളിയിടുന്ന് പുറത്തു കൊണ്ടുപോകാത്തവൻ്റെ ദേഷ്യമാണ് ആ ബോണെടുത്ത് കളിക്കുന്നത്. ഓ മതി അച്ഛ, ഇറങ്ങ്, അവനെ കൊണ്ടുപോ, അവന് പുറത്തേക്ക് പോണ അതിനാണ്.
ഞാൻ പിന്നെ
കണ്ടോ, പുറത്തേക്ക് പോവാനാണ്. ഇതേ ഇപ്പൊ ഇപ്പൊ ആ പില്ലോയൊക്കെ പില്ലോ കണ്ടോ ഉമ്മം കൊടുക്കുന്ന.
പിന്നെ
എന്നിട്ട് അച്ഛൻ എണീക്കുന്നില്ല. എട്ട് മണിക്ക് കൊണ്ടുപോകും കേട്ടോ അച്ഛ. അവനിപ്പൊ പോണം പുറത്ത്. ഇത് കണ്ടോ, ഇത് കണ്ടോ നിങ്ങള്, ഇത് കണ്ടോ നിങ്ങള്? അച്ഛനെ ശല്യപ്പെടുത്തുന്ന പുറത്തേക്ക് പോവാൻ.
ഇവിടെ വാടാ.
കണ്ടോ, ഇത് കണ്ടോ, ദേഷ്യത്തിൽ ആ പില്ലോ കാണിക്കുന്ന കണ്ടോ അവൻ. എന്താന്ന് അവന് കൊണ്ടുപോവാൻ, നിങ്ങൾ കൊണ്ടുപോകുന്നില്ല, അതാണ് ആ ദേഷ്യത്തിൽ പില്ലോ കാണിക്കുന്നതാണ്. എന്ത് പൊന്നാ അച്ഛൻ കൊണ്ടുപോയില്ലേ? പില്ലോ എന്തോ കാണിക്കുന്നത്.
മോളി പോ, മോളി പോ, നീ മമ്മിയുടെ മോളി പോ.
അവന് പുറത്ത് പോണം. മോളി പോവാമോ? എന്നാ വാ, മോളി പോവാ.
ഇല്ല, ഇല്ല, മോളി പോ.
അപ്പൊ പിടിച്ച് കടിച്ച് വലിക്കുന്നുണ്ടോ, ശല്യപ്പെടുത്തുന്ന അച്ഛനെ. മോളി പോട്ടാ, അച്ഛൻ കൊണ്ടുപോകാത്തതിന്റെ ദേഷ്യമാണ്. പില്ലോയൊക്കെ കടിച്ച് പിടിച്ച് പുറത്ത് കൊണ്ടുപോകാനാണ് വിളിച്ചത്. അവൻ ചിക്കനൊക്കെ കഴിച്ചു, അപ്പൊ അവന് പുറത്ത് പോകണം. അച്ഛൻ പോകാത്തതിന്റെ ദേഷ്യമാണ് അവൻ തലയിണി കടിക്കുന്നു, പില്ലോ കടിക്കുന്നു, ബോൺ കടിക്കുന്നു, അച്ഛനെ തോണ്ടി വിളിക്കണ്. കണ്ടോ അവിടെ കിടക്കുന്നത് കണ്ടോ? എനിക്ക് അപ്പുറത്തെ റൂമിൽ പോയി അച്ഛൻ ബെഡ്റൂമിൽ ടി വി വെച്ചേക്കണുണ്ടേ, ടി വിയുടെ സൗണ്ട് വരുന്നേ. ഇത് കണ്ടോ കിടക്കുന്നത് കണ്ടോ? ഒരു കുഞ്ഞു വീഡിയോ ഒക്കെയാണ്. ഇവൻ്റെ കുസൃതികളൊക്കെ കണ്ടില്ലേ? ഇവൻ വില്ലനാ കേട്ടോ, കണ്ടോ? അതുകൊണ്ടാണ് ഇവിടെ നിന്ന് എടുക്കുന്നത് കേട്ടോ. അവിടെ പോയാലേ ആ എക്കോ വരുന്നത്. അപ്പോൾ വരുമ്പോൾ ഉള്ള ഒരു അവർക്ക് ഒരു ടി വിയുടെ ഇതല്ലേ ഉള്ളൂ. ഇപ്പോൾ ഒന്നാമത്തെ ഇവിടെ തണുപ്പൊക്കെ അല്ലേ, അപ്പോൾ നേരത്തെ ഇരുട്ട്. അപ്പോൾ ഈ ടി വിയൊക്കെ വെച്ച സമയം പോകുന്നത്. ഞാൻ ഒളിച്ച് നിന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ പതുക്കെ വന്ന് ഏ എന്തൊക്കെ കാണിച്ചേ അച്ഛേ, ഏ എന്തൊക്കെ കാണിച്ചേ? പില്ലോ കടിക്കുന്നു, ബോൺ കടിക്കുന്നു, അച്ഛ ഉന്തിയിടുന്ന്, ഏ റസായിയൊക്കെ ഉന്തിയിടുന്ന്. ദേഷ്യം കൊണ്ടുപോകാത്തതിൻ്റെ. അച്ഛൻ എട്ട് മണി നിന്നെ കൊണ്ടുപോകാൻ ഒരു ടൈമില്ലേ പൊന്നാ? എട്ടരക്കൊക്കെയാണ് കൊണ്ടുപോകുന്നത്. നിനക്കൊരു ടൈമുണ്ട്, നിനക്ക് എല്ലാത്തിനും ഒരു ടൈമുണ്ട്. മോർണിംഗ് വാക്കിന് ടൈമുണ്ട്, ഫുഡിന് ടൈമുണ്ട്, ഉറക്കമൊക്കെ എപ്പോൾ വേണമെങ്കിലും ഉറങ്ങിക്കോളും. എല്ലാത്തിനും ഒരു ടൈമില്ലേ പൊന്നിന്? അപ്പം ചെന്ന് വിളിച്ച അച്ഛൻ ഈ ടൈമിൽ കൊണ്ടുപോകില്ല, എട്ട് മണിക്ക് കൊണ്ടുപോകുള്ളൂ എന്ന് പറഞ്ഞ്. കണ്ടില്ലേ, എട്ട് മണിക്ക് കൊണ്ടുപോകുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ഒക്കെ ആയിട്ട് നമ്മൾ വന്നതാണ്. ഇവൻ്റെ കുസൃതികളും ഞാൻ ഇവനോട് കളിക്കുന്നത് എടുക്കണ്ടെന്ന് വിചാരിച്ചതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ പെട്ടെന്ന് ഫ്രണ്ട് ക്യാമറ വന്നു പോയി. വന്നു പോയപ്പോൾ എന്നാൽ പിന്നെ ആ സാരമില്ല എടുത്തേക്കാന്ന് വിചാരിച്ച് ഞാനും കൂടെ വന്നതാണ്. പെട്ടുപോയതാണ് കേട്ടോ. സ്കൂബിയുടെ കൂടെ, സ്കൂബി മോൻ്റെ കൂടെ ഞാൻ പെട്ടുപോയി മമ്മി. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ഷെയറൊക്കെ ചെയ്യണേ.
പാവം ഇതുപോലത്തുള്ള കുഞ്ഞുങ്ങളെയൊക്കെ. ഞാനേ പാലക്കാടൻ ചങ്ങാതിയിലെ ആ ബ്രദറ് ഇന്നലെ ഒരു ബ്രീഡിനെ ആരോ വീഡിയോയിൽ കണ്ടിട്ട് ഇന്നലെ രക്ഷപ്പെടുത്തി കൊണ്ടുവരുന്നത് ഞാൻ കണ്ടു കേട്ടോ. എത്ര നല്ല ബ്രീഡെന്നറിയാമോ, ഒരു ചാര കളറിൻ്റെ. പാവം അതിന് പുഴുക്കളൊക്കെ വന്നിട്ട് ആ ബ്രദറ്, പാലക്കാടൻ ചങ്ങാതിയുടെ നമ്മുടെ ബ്രദറ് അതിനെ കൊണ്ടുപോയി ആ പുഴുക്കളൊക്കെ മാറ്റി അതിന് അത് ഞാൻ ആ ഒരു വീഡിയോ കണ്ടായിരുന്നു. ഒരാ ആൾക്കാർ വേറെ ആൾക്കാർ പിന്നെ ഏത് വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു, അതിന് വെള്ളമൊക്കെ കൊടുക്കുന്നുണ്ടായി, ആരോ കൊണ്ടുവന്ന് പുറത്തിട്ടാ കേട്ടോ. പാലക്കാടൻ ചങ്ങാതി എന്ന് പറയുന്ന ചാനലിലെ ബ്രദറ് അതിനെ കൊണ്ടുപോയി അതിൻ്റെ പുഴുക്കളൊക്കെ മാറ്റി അതിനെ സംരക്ഷിച്ചു കേട്ടോ. അതിന് ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് പാലക്കാടൻ ചങ്ങാതി ബ്രോയ്ക്ക്, ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. ഞാൻ ആ വീഡിയോ വേറൊരാൾ ഇട്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി കേട്ടോ. അപ്പം ഞാൻ ഓർത്തു കേട്ടോ, നാട്ടിലാണെങ്കിൽ എനിക്ക് കൊണ്ടുവരായിരുന്നു എന്ന്, എടുത്തോണ്ടൊന്ന് വരായിരുന്നു എന്ന്. അത് പാവം അതിന് മുറിവൊക്കെ വന്ന് മുറിവിനൊക്കെ ഇപ്പം അലർജിക്കൊക്കെ മരുന്നുണ്ട്, അതിനെയൊന്നും കൊണ്ടുപോയി കളയരുത്, കഷ്ടം എങ്ങനെ തോന്നുന്നു. അതിനാ പാലക്കാടൻ ബ്രോ എടുത്തോണ്ട് വന്ന് അതിന് സെക്യൂർ കൊടുത്ത് രക്ഷപ്പെടുത്തി അതിനെ എടുത്തോണ്ട് വന്നു. അവരെടുത്തോണ്ട് വന്നു കേട്ടോ. ആ ബ്രോ എടുത്തോണ്ട് വന്ന് അവരുടെ അവിടെ കൊണ്ടുപോയിട്ടുണ്ട്. എത്ര പെറ്റ്സിനെയാണ് ഇതുപോലെയൊക്കെ കൊണ്ടുവന്ന് എറിയുന്നവരെയൊക്കെ ആ ബ്രോ കൊണ്ടുപോയിട്ട് രക്ഷപ്പെടുത്തുന്നതല്ലേ. നാടൻ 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 ഇതിനെ ആയിരുന്നാലും നാടൻ കുഞ്ഞുങ്ങളെ ആയിരുന്നാലും ഇതുപോലത്തുള്ള ബ്രീഡ്സിനെയൊക്കെ ആയിരുന്നാലും ആ ബ്രോ കൊണ്ടുപോയി. ഒത്തിരി ബിഗ് സല്യൂട്ട് കേട്ടോ ബ്രോ, പാലക്കാടൻ ചങ്ങാതി bro, big salute, big salute. ആ ചാനൽ ഞാൻ എപ്പോഴും കാണുന്ന. പിന്നെ ഞാൻ ഇന്ന് ആ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ കണ്ട് ആ ബ്രോ അതിനെ എടുത്തുകൊണ്ട് പോയി. മെനിങ്ങാന്ന് ഞാൻ വേറൊരാൾ വീഡിയോ ഇട്ടപ്പോൾ അതിന് വെള്ളമൊക്കെ കൊടുക്കുന്ന കണ്ടപ്പോൾ എൻ്റെ ചങ്കൊന്ന് പിടഞ്ഞു കേട്ടോ, പാവം ഇതിനെ ആരെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്തിയാൽ മതിയെന്ന്. പക്ഷെ ഇന്നലെ ഞാൻ ആ വീഡിയോ ഷോർട്ട് വീഡിയോ കണ്ട് പാലക്കാടൻ ചങ്ങാതി ബ്രോ അതിനെ കൊണ്ടുപോയി അതിൻ്റെ ശരീരത്തിലൊക്കെ പുഴുക്കളും ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എല്ലാം നല്ലവണ്ണം ട്രീറ്റ്മെൻറ്റ് ചെയ്ത് അത് നന്നായി വരുന്നു. അത് നന്നായി വരുന്നതിൽ ഒരുപാട് ഒരുപാട് ഈ പാലക്കാടൻ ചങ്ങാതിയുടെ ബ്രോയുടെ ഫാമിലിക്കും മക്കൾക്കും ഇനിയുള്ള തലമുറകൾക്കും ഒക്കെ നല്ലതായിട്ട് വരട്ടെ, നല്ലത് വരട്ടെ, ദൈവം നല്ലത് കൊടുക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഒത്തിരി ഇതുപോലത്തെ പെറ്റ്സിനെ കൊണ്ടുപോയി കളയുന്നവരെയൊക്കെ ആ ബ്രോ എടുത്തുകൊണ്ട് വന്ന് ഒരുപാട് കേട്ടോ, ഒത്തിരി ഭയങ്കര big salute bro, big salute. Palakkadan Changathi എന്ന് പറയുന്ന ചാനൽ, കറുമ്പൻ വേർഡ്സ് എന്നുള്ള ചാനലൊക്കെ നിങ്ങളൊന്ന് കാണണം കേട്ടോ. ഇതുപോലെയുള്ള ഒരുപാട് ചാനലുണ്ട്, ഞാൻ പേര് മറന്നുപോയി, എല്ലാവരും ഒന്ന് കാണണം കേട്ടോ. ഒരുപാട് ആ ചങ്ങ ആ ആ ചാനലിലെ ബ്രോയ്ക്ക് എനിക്ക് ബിഗ് സല്യൂട്ട് എന്ന് പറഞ്ഞാൽ ബിഗ് സല്യൂട്ട്, പറയാൻ എനിക്ക് വാക്കുകളില്ല.
നോ വേർഡ്സ്, പറയാൻ വാക്കുകളില്ല. ആ ഞാൻ മെനിയാന്ന് ഈ വീഡിയോ കണ്ടപ്പോൾ ഞാൻ ഭയങ്കര വിഷമം തോന്നി. പക്ഷേ അതിനെ എടുത്തുകൊണ്ട് പോയി ട്രീറ്റ്മെൻറ്റ് ചെയ്ത് അതിനെ രക്ഷപ്പെടുത്തി അവരെ വീട്ടിലെ കൊണ്ടുപോയെന്ന് പറഞ്ഞപ്പോൾ ഒത്തിരി സന്തോഷം തോന്നി. മോള് വരുന്നുണ്ട് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ അതുപോലത്തെ ചാനലൊക്കെ കണ്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണേ അവരെയൊക്കെ. അവരൊക്കെ ഭയങ്കര നല്ല നല്ല കാര്യങ്ങളാണ് ചെയ്യുന്നത് കേട്ടോ. മോള് വന്നു, അപ്പോൾ അതാണ് ഇവൻ ഓടിച്ചെന്ന് നോക്കുന്നത്. കണ്ടോ, മോള് വന്നു. ഇത് കണ്ടോ, ഒരു കുഞ്ഞു വീഡിയോ ഒക്കെ ആയിട്ട് വന്നാണ്. എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യണം. അപ്പം ഇതൊക്കെ ജനലൊക്കെ പണിയുന്നു കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ നടക്കുന്നത്. കണ്ടോ കണ്ടോ, ചേച്ചി വന്നതിൻ്റെ ഇതാണ്. ആഹാ, ചേട്ടനാണ്, ചേച്ചിയല്ല ചേട്ടൻ. ഞാൻ വിചാരിച്ചു ചേച്ചിയാ വന്നെന്ന്. കണ്ടോ, ഇതൊക്കെയാണ് എൻ്റെ വേല. കണ്ടല്ലോ കണ്ടല്ലോ, ചേട്ടൻ വന്നതിൻ്റെ. അയ്യോ, ആ വാലിട്ട് അടിക്കല്ലേ പൊന്നെ, നിൻ്റെ വാല് വേദന എടുക്കൂലേ. ചേട്ടൻ കൈയൊക്കെ കഴുകട്ടെ, എന്നിട്ട് തൊടും പൊന്നിനെ കേട്ടാ, പുറത്തുനിന്ന് വന്നാലേ. ആ, അപ്പോൾ ഇതൊക്കെയാണ് വേലകൾ. കണ്ടില്ലേ, ഒരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നാണ്. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ലൈക്കൊക്കെ ചെയ്യുക കേട്ടോ. നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും.